ഒരു ഉമ്മാടെ സങ്കടം നിങ്ങൾ കാണും. എൻ്റെ ചെറുക്കനെ നിങ്ങൾ പൈസ കൊടുത്തെനിക്ക് എൻ്റെ കുഞ്ഞിനെ അപകടത്തിലായി പോയേ. നിങ്ങളെല്ലാവരും എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണം. അതിനൊരു പെൺകുട്ടിയാന്നുള്ളൊരു ഒരു നിവൃത്തിയില്ല. ഞങ്ങളെ കൊണ്ട് 35 ലക്ഷം രൂപ ഉണ്ടാക്കാനും കഴിയില്ല. അതിന് കാര്യമില്ല.
എല്ലാവരും എൻ്റെ വാപ്പായെ ഒന്ന് സഹായിക്കണം.
ഉമ്മ ഇല്ലാത്തത് മുജീബിന് സുഖമില്ലെന്ന് അറിഞ്ഞപ്പോഴേ വിട്ടിട്ട് പോയി.
മുജീബിക്ക കഴിഞ്ഞ 6 വർഷമായിട്ട് ഏകദേശം കിഡ്നി, രണ്ട് കിഡ്നികളും തകരാറിലായിട്ട് ട്രീറ്റ്മെന്റിലാണ്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ സ്വന്തം നാടായ പത്തനാപുരത്ത് എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കുഞ്ഞനിയത്തിയുടെ വാപ്പയുടെ രണ്ട് കിഡ്നിയും തകരാറിലാണ്. ആ വിവരം അറിഞ്ഞ് ഇവരുടെ ഉമ്മ ഇവരെ രണ്ടുപേരെ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. അപ്പം ഉമ്മയും വാപ്പയും ഇല്ലാത്തതിൻ്റെ വില എല്ലാവരെക്കാട്ടി കൂടുതൽ എനിക്കറിയാവുന്ന ഒരാളാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാവുന്നതാണ്. ആ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് നിങ്ങളെല്ലാവരും എന്നെ ഉൾക്കൊണ്ട്, അതുപോലെ തന്നെ ഇവരുടെ ഈ ദയനീയാവസ്ഥ അറിഞ്ഞ് എല്ലാവരും ഇവരെ ഒന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഉടനെ തന്നെ ഒരു ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിന് ഏകദേശം ഒരു വലിയ തുക തന്നെ ഇവരിൽ നിന്ന് ചിലവാകും. ഏകദേശം 35 ലക്ഷം രൂപയോളം വേണം. അന്നെന്നുള്ള ആഹാരത്തിന് പോലും വഴിയില്ലാത്ത ഇവർ ഈ 35 ലക്ഷം രൂപ എവിടെ നിന്നാണ് കണ്ടെത്തുന്നത്? ഇതാണ് ഇവളുടെ ഉപ്പ. ഈ ഉപ്പയുടെയാണ് രണ്ട് കിഡ്നികളും തകരാറിലായി ഇപ്പം നിങ്ങളോട് സഹായം തേടിക്കൊണ്ടിരിക്കുന്നത്. കുടുംബത്തിൻ്റെ ഈ ഒരു ദയനീയാവസ്ഥ കണ്ടിട്ട് ഈ നാട്ടിലെ സഹോദരങ്ങൾ ഒരു സംരംഭം ആരംഭിക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് ഈ കുട്ടിയുടെ ഉപ്പയുടെ ചികിത്സാ സഹായങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്നെണ്ണം 290 രൂപയാണ് ഇത്. ഈ പ്രോഡക്റ്റ് എല്ലാവരും ഒന്ന് വാങ്ങിക്കുക. പരമാവധി എല്ലാവരും വാങ്ങിച്ച് നിങ്ങൾക്ക് അഥവാ നിങ്ങൾക്കത് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് ഇതെല്ലാവരെ കൊണ്ട് വാങ്ങിപ്പിക്കുക. ഇത് വാങ്ങുന്ന എല്ലാവർക്കും അവർക്ക് ഈ പ്രോഡക്റ്റ് വീട്ടിലെത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഒരിക്കലും ഇതൊരു പ്രമോഷനോ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിന് വേണ്ടിയുള്ള പരസ്യമായിട്ട് നിങ്ങൾ എടുക്കാൻ പാടില്ല.
എൻ്റെ മോന് രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. എൻ്റെ മരുമോൾ ഉപേക്ഷിച്ചിട്ട് പോയെന്ന് ചെറുക്കന് കിഡ്നിയുടെ അസുഖമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തോമ്മ?
കിഡ്നിയുടെ അസുഖമാണെന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ പോയതാണ്.
കിഡ്നിയുടെ അസുഖമാന്ന് പറഞ്ഞിട്ട്
മരുമോൾ പോയി.
ഈ കാക്കയുടെ ഭാര്യ ഉപേക്ഷിച്ചു പോയോ?
പോയി.
അപ്പൊ ആരാണ് ഉമ്മയും?
ഞാനും എൻ്റെ മോനും എൻ്റെ മോൾ കൊച്ചുമോളും മാത്രം.
കൊല്ലം ജില്ലയിലെ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റാണ് ഞാൻ. എൻ്റെ പേര് നസീമ ഷാജഹാൻ. എൻ്റെ വാർഡ് പൂങ്കുളഞ്ഞിയാണ്. ഈ വാർഡിൽ കൊല്ലങ്കോൺ തെക്കേക്കര ഭാഗത്ത് മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് 6 വർഷമായിട്ട് കിഡ്നി കംപ്ലൈൻ്റ് ആണ്. രണ്ട് കിഡ്നി കംപ്ലൈൻ്റ് ആണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ സർജറി വേണമെന്നാണ് പറയുന്നത്. സർജറിക്ക് ഏതാണ്ട് 35 ലക്ഷം രൂപയോളം വേണം. സാമ്പത്തികമായിട്ടും വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്. അദ്ദേഹം നേരത്തെ ഗൾഫിലെ ജോലിയായിരുന്നു. 5-6 വർഷം ജോലി ചെയ്തു. അതിൽ നിന്നും കിട്ടിയ വരുമാനം കൊണ്ട് ലോൺ എടുത്തൊരു ചെറിയ വീട് വെച്ചു. ആ വീടും ഇപ്പോൾ കടത്തിൽ ജപ്തിയിലാണ്. സർജറി ചെയ്യുവാൻ ഒരു നിവൃത്തിയില്ലാതിരിക്കുകയാണ്.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അതിദരിദ്ര സർവേയിൽ ഞാൻ ഉൾപ്പെടുത്തി മരുന്നും അതുപോലെ കുട്ടിയെ പഠിപ്പിക്കുന്നതിനും കിറ്റുകളും ഒക്കെ നൽകി വരുന്നു. ജീവിതമാർഗം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ക്ഷീരവകുപ്പിൽ നിന്നും നമ്മളൊരു പശുവിനെയും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ അത്യാവശ്യം ഇങ്ങനെ നടന്നു പോകുന്നെന്നുള്ളതേ ഉള്ളൂ. സർജറി നടത്തിയേ മതിയാകത്തുള്ളെന്നാണ് ഡോക്ടറെ നിർദ്ദേശം. അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രദേശത്തെ ഒരുപറ്റം ചെറുപ്പക്കാർ ഈ വ്യക്തിയുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് കുറേ ഉൽപ്പന്നങ്ങൾ, ഈസി റിൻസ് എന്ന് പറയുന്ന detergent, floor cleaner, dish wash എന്നിവ ഈ വ്യക്തിക്ക് നൽകി വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി, സർജറിക്ക് വേണ്ടിയുള്ള പൈസ കണ്ടെത്തുന്നതിന് വേണ്ടി കൊടുക്കുകയാണ്. ഇതിൽ നിന്നും വിറ്റ് കിട്ടുന്ന ലാഭവിഹിതം ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ ഉൽപ്പന്നം കൈപ്പറ്റണം. ഇതിനൊരു ലിങ്കുണ്ട്. നിങ്ങളുടെ വീടുകളിൽ ഈ സാധനം എത്തിച്ചേരും. 290 രൂപയാണ് ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടെ വില. എല്ലാവരും ഇത് കൈപ്പറ്റി ഈ മുജീബിന് സർജറിക്ക് വേണ്ടി നിങ്ങൾ സഹായിക്കണമെന്ന് ഞാൻ ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇത് മുജീബിൻ്റെ മകളാണ്, സുബഹാന എന്നാണ് പേര്. 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, നമ്മുടെ മാങ്കോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ. ഉമ്മ ഇല്ലാത്തത് മുജീബിന് സുഖമില്ലെന്ന് അറിഞ്ഞപ്പോഴേ വിട്ടിട്ട് പോയി മുജീബിൻ്റെ വൈഫ്. പിന്നെ പ്രായമായ ഉമ്മയാണുള്ളത്. ഉമ്മയും രോഗാവസ്ഥയിലാണ്. വളരെ കഷ്ടപ്പാടാണ് മുജീബിൻ്റെ ഒരവസ്ഥ. ഈ വാപ്പയ്ക്കും കൂടെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ കുടുംബം അനാഥയായി പോകും. ഈ മകളാണ് അതിലേറ്റവും കൂടുതൽ വിഷമിക്കുന്നത്. മുജീബിൻ്റെ സഹോദരങ്ങളും സാമ്പത്തികമായിട്ടും വളരെ പുറകിലോട്ട് നിൽക്കുന്നവരാണ്. അപ്പോൾ എല്ലാവരും കൂടെ സഹായിക്കും.
പഞ്ചായത്തിൽ കരിശനംകോട് മുസ്ലിം ജമാഅത്തിൻ്റെ പ്രസിഡൻ്റാണ് ഞാൻ. എൻ്റെ പേര് അലി അക്ബർ. ഈ ഞങ്ങളുടെ ജമാഅത്തിൽപ്പെട്ട മുജീബ് റഹ്മാൻ എന്ന വ്യക്തി കിഡ്നി രണ്ടും ഫെയിലുവറായിട്ട് ചികിത്സയിൽ കഴിഞ്ഞു വരികയാണ്. മേജർ സർജറി നടത്തുന്നതിന് വേണ്ടിയിട്ട് 35 ലക്ഷം രൂപ സമാഹരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരായ ആളുകൾ easy rinse, dish wash, detergent തുടങ്ങിയ 3 പ്രോഡക്റ്റുകൾ 290 രൂപയ്ക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും വീടുകളിൽ എത്തിച്ചു തരുന്നതാണ്.
ചിലപ്പോൾ പനി എനിക്ക് കാര്യമില്ല.
അതിൽ നിന്നും വിറ്റ് കിട്ടുന്ന ലാഭം മുജീബിൻ്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പുണ്യമായ റമദാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഈ വ്യക്തിയെ സഹായിക്കാൻ വേണ്ടി സദക്ക ചെയ്യണം. ഈ റമദാൻ മാസത്തിൽ ചെയ്യുന്ന ഓരോ സദക്കയും പടച്ച തമ്പുരാൻ നമുക്ക് 70,000 ഇരട്ടി കൂലിയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതുകൊണ്ട് എല്ലാവരും സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
പത്തനാപുരം പഞ്ചായത്തിലെ മാങ്കോട് കരിശനംകോട് എന്ന സ്ഥലത്തെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ്. ഞങ്ങളുടെ നാട്ടുകാരനും ഞങ്ങളുടെ എല്ലാ ഐക്യമായിട്ടുള്ള മുജീബിക്ക കഴിഞ്ഞ 6 വർഷമായിട്ട് ഏകദേശം രണ്ട് കിഡ്നികളും തകരാറിലായിട്ട് ട്രീറ്റ്മെൻറ്റിലാണ്. ആഴ്ചയിലിപ്പോൾ ഏകദേശം 3 ഡയാലിസിസ് അദ്ദേഹത്തിന് ആവശ്യമായിട്ടുണ്ട്. വളരെ നിവൃത്തികേടിലാണ് ഈ കുടുംബം ഇപ്പോൾ പോകുന്നത്. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഉപജീവനമായിട്ട് ഉള്ളത് പഞ്ചായത്തിൽ നിന്നും നൽകിയിട്ടുള്ള പശുവിനെയാണ്, പശു വളർത്തലിലാണ് ഇപ്പോൾ ഇദ്ദേഹം ചെയ്യുന്നത്. എന്നാൽ ആ പശു വളർത്തൽ ചെയ്തിട്ട് അതിൻ്റെ ചാണകമൊക്കെ വാരി അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം വളരെയേറെ ബുദ്ധിമുട്ടിലായിട്ടാണ് ഈ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ ജീവിതം. അപ്പം ഞങ്ങളുടെ നാട്ടിലെ പിള്ളേർ ചെറുപ്പക്കാരെല്ലാം കൂടെ ഒത്തുചേർന്നുകൊണ്ട് ഞങ്ങളുടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, ഈസി റിങ്സ് എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ ഒരു പ്രൊഡക്റ്റ്, അതായത് ക്ലീനിങ് പ്രൊഡക്റ്റാണ്, dish wash, detergent liquid, floor and bathroom cleaner. ഈ ഒരു പ്രൊഡക്റ്റ് വിറ്റിട്ട് ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനം മുജീബിക്കയുടെ ചികിത്സയ്ക്കായിട്ട് ഞങ്ങൾ ഉപയോഗിക്കാനെ കൊണ്ടാണ് ഞങ്ങളെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ എല്ലാവരോടൊപ്പം ഈ നിങ്ങളെല്ലാവരും ഒന്നിച്ച് നിന്ന് ഈ പുണ്യമായ റമദാൻ മാസത്തിൽ ഈ മുജീബണ്ണ ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയുടെ ഒരു വാപ്പയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായ പ്രിയപ്പെട്ട മുജീബിക്കയുടെ ഒരു തിരിച്ചുവരവിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഈ പ്രൊഡക്റ്റുകൾ വാങ്ങി ഈ ഒരു ചാരിറ്റിയിൽ, ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം പങ്കാളികളാകണമെന്ന് വിനീതമായിട്ട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. പുണ്യമായ റമദാൻ മാസത്തിൽ നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന സഹായം നൽകി ഈ പ്രൊഡക്റ്റ് വാങ്ങി ഇദ്ദേഹത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുന്നിട്ടിറങ്ങണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചു കൊള്ളുകയാണ്.
ഉമ്മയില്ല എന്നൊരു ദുഃഖത്തിൻ്റെ കൂടെ ഉപ്പായെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ദുഃഖം നമുക്കൊരിക്കലും വേണ്ട കേട്ടോ. നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മോളെ സഹായിക്കും, നമുക്ക് എല്ലാവർക്കും ഉറപ്പാണ്. ഈ പുണ്യമാസത്തിൽ ഈ കുടുംബത്തെ സഹായിക്കുന്ന എല്ലാവർക്കും അള്ളാഹു താല അതിൻ്റേതായ ഉയർച്ചകൾ നൽകും. എല്ലാവരും പരമാവധി ഈ കുടുംബത്തെ ഒന്ന് സഹായിക്കുക. ഈ കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള ജീവിതം ഇനി നിങ്ങളുടെ കൈകളിലാണ്.